മലയാളിക്കുള്ള ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്ന എം എ യൂസുഫ് അലി എന്ന വിശ്വപൗരൻ. അദ്ദേഹം ലോകത്ത് എവിടെ ഏത് രാജ്യത്ത് ചെന്നാലും ഭരണാധികാരികളൊന്ന് സ്വീകരിച്ച് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നു. അതാണ് നമ്മുടെ അഭിമാനം. ആ മനുഷ്യൻ നമ്മുടെ കുടുംബത്തിലെ നിങ്ങളുടെ അമ്മമാരുടെയൊക്കെ മകനായി മ- ആ, അമ്മമാരുടെ മകനായിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ ഭാഗ്യമല്ലയോ?
ഇങ്ങനെ വേണം എല്ലാവരും പ്രവർത്തിക്കാൻ.
ഈ റമദാൻ പുണ്യമാസത്തിൽ നിങ്ങളെല്ലാവരെയും കാണാനും ഈ- ഈ വർഷത്തെ സാറിൻ്റെ ഒരു സംഭാവന, അല്ലെങ്കിൽ സാർ എല്ലാ വർഷവും ചെയ്യുന്നത് തന്നെയാണ്. അത് ഈ വർഷവും സാറ് നിങ്ങളുടെ നോമ്പ് തുറയ്ക്കും അതിന് ശേഷമുള്ള ഭക്ഷണത്തിനും നിങ്ങളുടെ എല്ലാ ദിവസത്തെ ഭക്ഷണത്തിനും കൂടെ വേണ്ടിയിട്ട് ഒരു കോടി രൂപ ആ, സോമരാജൻ സാറിനെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ആ, ഹാരിസ് സാറ് അദ്ദേഹ അദ്ദേഹത്തിന് കൈമാറും. അതാണ് ഇന്നത്തെ മെയിൻ ചടങ്ങ്.
യൂസഫ് അലി സാറ് അമ്മമാരെ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോൾ അച്ഛന്മാരെല്ലാവരും കൂടി ഒരു അപേക്ഷ സ- പറഞ്ഞു അല്ലേ, ഞങ്ങൾക്കും ഒരു ബിൽഡിംഗ് വേണമെന്ന്. അപ്പോൾ അതിൻ്റെ ഇതേപോലുള്ള ഇതേ സൗകര്യങ്ങളുള്ള അല്ലെങ്കിൽ ഇതിനേക്കാൾ കുറച്ചുകൂടെ സൗകര്യങ്ങൾ കൂടുതലുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. അതിൻ്റെ അന്തിമഘട്ടത്തിലാണത്. അത് മിക്കവാറും ഒരു ആറേഴോ മാസത്തിനുള്ളിൽ പൂർത്തീകരിച്ച് അച്ഛന്മാർക്ക് താമസയോഗ്യമാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ പരിശുദ്ധ റംസാൻ കാലത്ത് നമുക്കറിയാം, ലോകമെങ്ങുമുള്ള എല്ലാവരും വളരെ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന ഈ കാലത്ത് പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ യൂസുഫ് അലി സാറ് ഈ റംസാൻ തുടങ്ങുന്ന അന്ന് തന്നെ നിങ്ങളെ ഏൽപ്പിക്കാനായി ഞങ്ങളെ ഏൽപ്പിച്ച പൈസയാണിത്. അന്ന് മുതൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒന്നിനും ഒരു കുറവുണ്ടാവാൻ പാടില്ല എന്ന് അദ്ദേഹം പ്രത്യേകം നിർദ്ദേശിച്ചു. എല്ലാ ദിവസവും അന്വേഷിച്ച് കൊടുത്തോ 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 എന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ എത്തി, അത് നിങ്ങൾക്ക് കൈമാറി. ഇനി ഈ ഒരു വർഷം ഒരു കുറവും നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഗാന്ധിഭവൻ കുടുംബം പകരം നൽകാനുള്ളത് ഈ വലിയ കൂട്ടുകുടുംബത്തിന് ആയിരത്തി അഞ്ഞൂറിലധികം കുടുംബാംഗങ്ങളാണ് പല ബ്രാഞ്ചുകളടക്കം ഉള്ളിടത്ത് വസിക്കുന്നത്. ഈ പരിശുദ്ധമായ ഈ നോമ്പ് കാലത്ത് യൂസഫ് അലി സാറിന്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന്, അദ്ദേഹത്തിൻ്റെ കർമ്മ സംരംഭങ്ങൾക്ക്, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും സമൃദ്ധമായ അനുഗ്രഹം ചൊരിഞ്ഞു നൽകണമേ എന്നുള്ള ആ, പ്രാർത്ഥനകളാണ് ഗാന്ധിഭവൻ കുടുംബത്തിന് ഈ അവസരത്തിൽ നൽകുവാനുള്ളത്.